മാഷാ അല്ലാ, അങ്ങനെ നമ്മളെ കൂന്ത നിറച്ചത് ഒന്നുപോലും പൊട്ടാതെ കിട്ടി, അൽഹംദുലില്ലാ. നമ്മളെ കൂന്തൊക്കെ നല്ല റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മളെ നുറുക്കരും നല്ല നുറുക്കരി രണ്ടാ നുറുക്കരി ഞാൻ ഉലുവ ഇട്ടിട്ടുണ്ടായിരുന്നു. ഉലുവ ഞാൻ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി ഉലുവ, ചെറിയുള്ളി അരിഞ്ഞത്, എനിക്ക് ഉള്ളിയൊക്കെ ലാസ്റ്റിട്ട് പോയി, നല്ല രസമാണ്, എനിക്ക് ഇഷ്ടമാണ് ഉള്ളി. ഉപ്പ്, തേങ്ങ, നമ്മൾ തേങ്ങയും ഉള്ളിയും പെരിഞ്ചീരകമൊക്കെ എത്ര കൂട്ടണം അതിലേറെ രസമുണ്ടാവും. പിന്നെ പെരിഞ്ചീരകം കേട്ടോ. നമ്മുടെ നാട്ടിലെ വേണ്ടിയുള്ള തേങ്ങ ചിരകാനാണ് പിടിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എത്രയും തേങ്ങയുടെ വേഗം. അപ്പം അങ്ങനെ എല്ലാവരെയും കൂടിയും കൂട്ടി ഒന്നാണ്ട് നല്ല തിരുമ്പ. ആ തിരുമ്പുമ്പോൾ തന്നെ നല്ലൊരു മണം. നല്ലൊരു കൂന്തെടുക്കുക.
ആ കൂന്തൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നിറയ്ക്കാം. നാട്ടിൽ നിന്ന് ഇത്ര നല്ല കൂന്ത കിട്ടില്ലേ. എന്നിട്ട് നമ്മളെ ഒരു ഈക്കില എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ കുത്തുക. അപ്പോൾ കൂന്ത നിറച്ചത് ഇങ്ങനെ ആയി. എപ്പോഴും കൂന്തൻ്റെ ഉള്ളിൽ പലതും കേട്ടിട്ടാ. കൂന്ത കുറേ നിറച്ചിട്ട് അപ്പം ഇന്ന് ചെറിയൊരു പരിപാടി ഉണ്ട്. നമ്മളെ നാട്ടിലെന്ന് വെച്ചാൽ പച്ച ഈർക്കിലിട്ട് കിട്ടും. ഇവിടെ പിന്നെ പച്ച ഈർക്കിലി കിട്ടില്ല. അപ്പം ഇങ്ങനെ കൂന്ത അത് ഫിറ്റാവാതെ ഇങ്ങനെ ആക്കട്ടാ. ഒരു അരിപ്പക്കൊട്ടെടുത്ത് കുക്കറിൽ വെക്കട്ടാ. കുറച്ച് വെള്ളം പത്രത്തിൽ വെച്ച് എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു അരിപ്പക്കൊട്ടും വെച്ച് എന്നിട്ട് നമ്മളെ ഈ കൂന്ത നിറച്ചത് അതിലിട്ടു. ഇത് നന്നാക്കി മൂടിവെക്കാം. എന്നിട്ട് വേവിക്കാം. പണ്ടൊക്കെ നമ്മൾ ചോറിലിട്ടിട്ടാണ് കൂന്ത വേവിച്ചിരുന്നത്. അപ്പം ആ ചോറിന് നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ കൂന്ത വേഗം പൊട്ടുന്നുണ്ട് ഇപ്പോഴത്തെ കാലത്ത്. അന്നും പൊട്ടിയിരുന്നു. എന്നിട്ട് തിരഞ്ഞെടുക്കുക. അപ്പം ഇങ്ങനെ നമ്മൾ ആവിക്ക് വേവിക്കണ കാരണം തീരെ പൊട്ടണില്ല, തീരെ പൊട്ടില്ല. ഒരര മണിക്കൂർ നേരെ കാ മണിക്കൂർ നേരെ ആവി കൊള്ളിച്ചാൽ മതി. അങ്ങനെ പിന്നെ ഈ കൂന്തൻ്റെ തല ഉണ്ടല്ലോ, ആ തല പിന്നെ തേങ്ങ, പെരുംജീരകം, ചെറുള്ളി ഒക്കെ ഇട്ടിട്ട് ഒന്നും കൂടി നോണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ട് വെക്കാം. അപ്പോൾ കൂന്തച്ചോറായി. എന്നിട്ട് ഇനി വെള്ളം കണക്കാക്കി ഇങ്ങനെ കുറച്ച് ഇത്ര മതി, നുറുക്കിയില്ലേ ഇത്ര മതി. തേങ്ങാച്ചോറ് വെച്ച് ഇത്ര വേണം.
അപ്പം ഇനി നമുക്ക് ചോറ് വെന്തിട്ട് കാണിക്കാം.